Hi hello friends, welcome back to our YouTube channel B S Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഈ കാണുന്ന Angelonia എന്ന് പറയുന്ന അടിപൊളി ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നന്നായിട്ട് പൂക്കൾ തരുന്ന അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണിത്. അപ്പോൾ ഈ ഒരു ചെടിയുടെ കുറച്ച് പ്രത്യേകതകളും അതുപോലെ തന്നെ ഇതിന് കൊടുക്കുന്ന വളപ്രയോഗങ്ങളും ഇത് നന്നായിട്ട് ഫ്ലവറിങ് ആവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ കാണുന്ന പോലെ തന്നെ നമ്മുടെ പ്ലാന്റ് സ്റ്റെമ്മുകളും ലീഫും ഒക്കെ വരുന്നത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി ചെടിയുടെ കൂടെ ഇപ്പോൾ മിക്സ് ആയിട്ടാണ് നമ്മുടെ തറയിൽ ഇങ്ങനെ പടർന്ന് ഫ്ലവർ ഫ്ലവറിംഗ് ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് നമ്മുടെ പ്ലാന്റ്. നമ്മുടെ ഈ ഒരു ചെടിക്ക് ആമച്ചെടി എന്നുള്ള പേരൊക്കെ ഉണ്ട്. അതിൻ്റെ റീസൺ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പൂക്കൾ നമ്മൾ പറിച്ച് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ കമഴ്ത്തിയിടുക. അപ്പം ആമ നീന്തി പോകുന്നൊരു ഷേപ്പാണ് നമ്മുടെ ഈ ഒരു പൂക്കൾക്ക് വരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ചെടിക്ക് ആ ഒരു പേര് കൂടി വന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെടിയുടെ കുറച്ച് പ്രത്യേകതകളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ പുതിയ തിളിരുകൾ വന്നിട്ട് അതിൽ നിറയെ മൊട്ട് പിടിക്കുകയാണ് നമ്മുടെ ഈ ഒരു ചെടിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ദിവസം നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഈ പൂക്കൾ നിൽക്കും കണ്ടോ. ഇതുപോലെ പുതിയ പുതിയ മൊട്ടുകൾ ഇങ്ങനെ വിരിഞ്ഞ് പുതിയ ലീഫ് ഇങ്ങനെ വിരിഞ്ഞ് വരുന്നതിനൊപ്പം തന്നെ പുതിയ പൂമൊട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം നല്ല ഡാർക്ക് വയലറ്റ് കളറാണ് നമ്മുടെ ഈ ഒരു പൂക്കൾ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള പൂവാണ്. അടിപൊളി ഒരു ഔട്ട്ഡോർ പ്ലാന്റ് ആണിത്. ഔട്ട്ഡോറായിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് ഫ്ലവറിങ് ആവുള്ളൂ. അപ്പോൾ ഈ ഒരു ചെടിയുടെ പ്രത്യേകത നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്താണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് വെക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ക്രീപ്പിംഗ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഞെട്ടുതോറും വേരൊക്കെ വന്നിട്ട് വീണ്ടും പുതിയ മൂട് ചുവടുകളായിട്ട് മാറുന്നതായിരിക്കും നമ്മുടെ പ്ലാന്റ്. അതല്ല നമ്മൾ പോട്ടിലൊക്കെ നടുകയാണെങ്കിൽ എന്തെങ്കിലും സ്റ്റിം സ്റ്റിക്കോ എന്തെങ്കിലും കൊടുത്ത് കെട്ടി നിർത്തുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ചെടി പൂക്കളെല്ലാം നല്ല ഉയർന്നു തന്നെ നിൽക്കുന്നതായിരിക്കും. അതും നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരുപാട് കാലം നമ്മുടെ ഗാർഡനിൽ നിൽക്കും എന്നുള്ളതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എപ്പോഴും പൂക്കൾ കാണുകയും ചെയ്യും. ഇത് ഒരു സീസണൽ പ്ലാന്റ് ഒന്നും അല്ല. ഇതുപോലെ പടർന്ന് പടർന്ന് വന്നിട്ട് കണ്ടോ, ഇതുപോലെ വന്നിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് നോക്കുമ്പോൾ അറിയാം കണ്ടോ, ഇതുപോലെ വേരുകൾ മണ്ണിലേക്ക് പിടിക്കും. അപ്പം നിലത്താണ് നമ്മുടെ പ്ലാന്റ് നട്ടേക്കുന്നത്. അതാണെങ്കിൽ നന്നായിട്ട് ക്രീപ്പിംഗ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ പൂക്കളില്ലാന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ചെടി കാണാനും നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല തഴച്ച് വളരുന്നൊരു ചെടിയാണ്. നമുക്ക് കാണുമ്പോൾ അറിയാം നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാനും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെടിയുടെ കൂടെ പടർന്ന് നിൽക്കുന്നതാണ് നമ്മുടെ കപ്പലണ്ടി ചെടി, അല്ലെങ്കിൽ നമ്മൾ പീനട്ട് പ്ലാന്റ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത നമ്മുടെ എന്താണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത ഇതും ഇതുപോലെ ക്രീപ്പിംഗ് ആയിട്ട് നിൽക്കുന്നതാണ്. ഇതാ മഞ്ഞ നിറത്തിൽ ചെറിയ പൂക്കളാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ വരുന്നത്. അപ്പോൾ ഇതൊരു അലങ്കാര ചെടിയായിട്ട് നടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ലീഫ് കൂടുതൽ ഭംഗിയാണ് കാണാൻ കണ്ടോ. അപ്പോൾ ലോൺസിലും മറ്റൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു പ്ലാന്റ് യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ ഈ ഒരു Angelonia ചെടിയുടെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എളുപ്പമാണ്. ഇതുപോലെ ചരിഞ്ഞ് കിടന്ന് വേര് വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിൻ്റെ ഇളം തണ്ടുകൾ നോക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പം പോട്ടിലൊക്കെ നടുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് കട്ടിങ്സ് നമ്മളൊരു പോട്ടിലൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നതായിരിക്കും ഈ പ്ലാന്റ്. പിന്നെ നമ്മൾ നടാനായിട്ട് എപ്പോഴും എടുക്കുമ്പം കൂടുതൽ ഇളം കമ്പുകൾ നോക്കി എടുക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ ബെറ്റർ. ഒരുപാട് വളപ്രയോഗങ്ങളൊന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ചെടി വളരെ എളുപ്പത്തിൽ തന്നെ ഫ്ലവറിങ് ആവുന്നതാണ്.
അപ്പോൾ അത്യാവശ്യം നമ്മളിതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് നമ്മൾ ഈ ഒരു പ്ലാന്റ് നനച്ചു കൊടുത്താൽ മതിയാവും. ഓവറായിട്ട് വാട്ടർ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ പച്ച ചാണകമോ മറ്റോ കലക്കിയൊന്ന് ജസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞെട്ട് തോറും വേര് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പരിപാലനം കൊടുക്കാതെ തന്നെ വളർന്നു വരുന്നതാണ് ഈ ചെടി. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് ആക്കി വളർത്താവുന്നതാണ്. ഹാങ്ങിങ് ആക്കി ഇടുകയാണെങ്കിലും വശങ്ങളിലേക്കൊക്കെ ചരിഞ്ഞ് വീണിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ വരുന്ന ഇളം തണ്ടുകളുടെ മുകൾ ഭാഗത്തെല്ലാം പെട്ടെന്ന് തന്നെ മുട്ടുകൾ വരുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റ് നമ്മൾ പോട്ടിൽ നടുന്നേക്കാളും കൂടുതൽ ഓപ്ഷനായിട്ട് പറയുമ്പം നമ്മൾ നിലത്ത് നടുന്നതാണ് നല്ലത്. കാരണം നിലത്തൊക്കെ നടുകയാണെങ്കിൽ ഇങ്ങനെ ചരിഞ്ഞ് വീണിട്ട് വേര് പിടിച്ച് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അതുപോലെ നശിച്ച് പെട്ടെന്ന് നശിച്ചു പോകുന്നില്ല, കാരണം വീണ്ടും ചരിഞ്ഞ് വീണ് വേരുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ലൈറ്റ് ഗ്രീൻ കളറാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫ്. അത്യാവശ്യം ഒരു നീളത്തിന് വരുന്ന ലീഫുകളാണ്. പൊതുവെ വലിയ കീടശല്യങ്ങളൊന്നും ഈ ചെടിയിൽ അങ്ങനെ കണ്ടുവരാറുമില്ല. അപ്പം ഞാനിപ്പോൾ ഈ ഒരു പ്ലാന്റ് നട്ടേക്കുന്ന ഭാഗത്ത് നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗമാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ Angelonia പ്ലാന്റ് നടീൽ രീതി ഇവിടെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിന്നൊരു മൂന്ന് നാല് സ്റ്റെമ്മ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നടാൻ വേണ്ടി ഞാനൊരു മൂന്ന് നാല് കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ കണ്ടോ ഇതുപോലെ തണ്ടിൻ്റെ സൈഡിൽ നിന്ന് വേരുകൾ വന്നിട്ടുണ്ട്. വേരില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വേര് പിടിച്ച് കിട്ടും ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് നടാൻ വേണ്ടി ഞാൻ എന്താ ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണും മണലൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ പ്ലാന്റ് നട്ടു കൊടുക്കാം. നമുക്ക് നട്ടു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഈ പ്ലാന്റ് ഫുള്ളൊന്ന് നട്ടെടുക്കാം. നമ്മളെപ്പോഴും പോട്ടി മിക്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കുറച്ച് മണലൂടെ ഇട്ടിട്ട് വേണം എടുക്കാനായിട്ട്. കോമൺ ആയിട്ട് എല്ലാ പ്ലാന്റ്സും നമ്മൾ നടുമ്പോൾ ഇതുപോലെ മണലിട്ട് നടുകയാണെങ്കിൽ നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്ന് വരും. അപ്പം നമുക്ക് ഈ ഒരു ചെടി നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് അധികം വെയിലില്ലാത്തൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാം നമ്മുടെ പ്ലാന്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെടിയുടെ നടീൽ രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെടിയുടെ നടീൽ രീതി കണ്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റ് ഒരു നഴ്സറിയിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. ഒരു കണ്ടപ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗി തോന്നി നമ്മുടെ ഈ ഒരു പ്ലാന്റിനെ. അപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത വിരിഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ കണ്ടോ ഇതുപോലെ ഒരുപാട് മുട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ കുറേ നാൾ ഈ പൂക്കൾ നമ്മുടെ പ്ലാന്റിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇത് എത്രയും വിരിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അപ്പോൾ എന്തെങ്കിലും സ്റ്റിക്കോ മറ്റോ കൊടുത്ത് കെട്ടി നിർത്തി കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും കാണാൻ ഈ ഒരു പ്ലാന്റിനെ. ഇവിടെ അത്രയും നമ്മുടെ പ്ലാന്റ് ഇങ്ങനെ ക്രീപ്പിംഗ് ആയി കിടപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ Angelonia പ്ലാന്റിനെ കുറിച്ച് പറയാനായിട്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.